മതം ചോദിച്ചു കൊല്ലുക എന്ന് പറയുണ്ടായി. അത് ടാർഗറ്റഡ് കില്ലിംഗ് ആണ്. മുംബൈ ഭീകരാക്രമണത്തിൽ നമ്മൾ കണ്ടു, അജ്മൽ അമീർ കസബൊക്കെ വന്ന് ഒരുപാട് പേരെ വെടിവെക്കുകയാണ് ചെയ്തത്. എന്നാൽ ചബാഡ് ഹൗസിൽ പോയി ജൂതന്മാരാണോ എന്ന് ചോദിച്ചു കൊല്ലുന്ന ഒരു സംഭവം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. 27 പേര് മരിച്ചു. ഒമർ അബ്ദുള്ള അവിടുത്തെ ചീഫ് മിനിസ്റ്റർ പറയുന്നത് ഇനിയും ഒരുപക്ഷെ മരണസംഖ്യ ഉയരാം എന്നൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. വേദനയോടെ വിഷമത്തോടെ നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിരിക്കണം. ഒരുപക്ഷെ ഇനിയും കൂടിയേക്കാം ചിലപ്പോ. അതുകൊണ്ട് ആ മതം ചോദിച്ചു കൊല്ലുന്നത് ശ്രീ മേജർ രവി ശരിയായി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിൽ ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതായത് മേജർ രവി എന്ന് പറയുന്ന ഈ മേഖലയിൽ സിനിമ എടുത്തിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള, ജോലി ചെയ്ത് പരിചയമുള്ള നല്ല പട്ടാളക്കാരനായ BJPയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെ സൂചിപ്പിക്കുന്ന കാര്യം എന്താ? ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയാണ് തീവ്രവാദികൾ ഇത് ചെയ്യുന്നത്. ആ തീവ്രവാദികളുടെ വലയിൽ നമ്മൾ വീണു പോകരുത് എന്ന് മേജർ രവി ഓർപ്പിക്കുന്നുണ്ട്. അത് ഓരോ ഇന്ത്യക്കാരനും ഓരോ ഭാരതീയനും അഭിമാനത്തോടെയും ഉത്തരവാദിത്വത്തോടെയും കേൾക്കേണ്ടതാണ്.